ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത മഴത്തുള്ളി. മനസ്സിൻ്റെ ചേലുള്ള നദിയോളം കുളിരുള്ള മണിമുത്തായി തിളങ്ങുന്ന പെണ്ണേ, കഥയറിയാതെ നോവറിയാതെ താളത്തിനൊത്തു തുള്ളുന്ന പെണ്ണേ, വെയിലത്തും ചൂടിലും കുളിരേകും നേരത്തും ഊഞ്ഞാലാടിക്കളിക്കുന്ന പെണ്ണേ, കുന്നിൻ മണിമലയാറിൽ തെന്നന്നം പാടിക്കളിക്കുന്ന പെണ്ണേ, നോക്കി വിളിച്ചാലോടിയങ്ങെത്തുന്ന കരിവള മണിവള കാലിൽ കൊലുസും മൂന്നു കാലാടുന്ന മുക്കുത്തിയും കാണാമറയത്ത് മാമരച്ചോട്ടിൽ ഒളിച്ചിരിക്കുന്ന പെണ്ണാണു നീ. കുണുങ്ങി കുണുങ്ങി വന്ന് മണ്ണിൽ തകൃതിയും പാടുന്ന പെണ്ണ്, പഞ്ചവാദ്യത്തോടെ വാൾവീശി വന്നാലും മിന്നും തിളക്കത്തിൽ ചാഞ്ഞു വീഴുന്ന പെണ്ണ്, ആരെയും നോക്കാതെ ചോദ്യമൊന്നില്ലാതെ വേഗത്തിൽ പായുന്ന പെണ്ണ്, ശുദ്ധമാക്കിടാനും ദാഹമകറ്റാനും പാത്രം നിറയ്ക്കുന്ന പെണ്ണ്, നീയാണു നീയാണു നിന്റെ പേരാണു മഴത്തുള്ളിയെന്ന് മഴത്തുള്ളിയെന്ന്.